Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥനയുടെ 22-ാമത്തെ ദിവസം രാത്രിയിലും നിങ്ങളോടൊപ്പം ഒരുമിച്ച് ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത് പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷകർ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ദൈവസന്നിധിയിൽ വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വിഷയങ്ങൾക്ക് സ്വർഗത്തിലെ ദൈവം മറുപടി നൽകട്ടെ. ഉപവസിക്കുന്നവർക്ക് വേണ്ടി അത്ഭുതങ്ങളെ കർത്താവ് ചെയ്യും. ആമേൻ. പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി സ്വർഗം വാതിലുകളെ തുറക്കും. ആമേൻ. ആരൊക്കെ നിലവിളിക്കുന്നോ, ആരൊക്കെ യാചിക്കുന്നോ, ആരൊക്കെ ദൈവസന്നിധിയിൽ വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നോ, ആമേൻ ഹല്ലേലൂയ, പ്രതീക്ഷിച്ചായിരിക്കുന്നവർക്ക് അവൻ പ്രതീക്ഷകളെ കൈവിടാതെ വണ്ണം അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. പ്രതീക്ഷിച്ചായിരിക്കുന്നവർക്ക് ആമേൻ വൻ കാര്യങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. പ്രതീക്ഷ കൈവിടാതെ വണ്ണം, ആമേൻ, പ്രത്യാശ കൈവിടാതെ വണ്ണം ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ ഉത്സാഹത്തോടെ ഉന്മേഷത്തോടുകൂടെ ആമേൻ ദൈവസന്നിധി വിളിച്ചു പറഞ്ഞിട്ടെ ഞാൻ പ്രാപിച്ച് എഴുന്നേൽക്കത്തുള്ളൂ. Praise Lord, hallelujah. ഞാൻ പ്രാപിച്ച് എഴുന്നേൽക്കത്തുള്ളൂ. ഈ 31 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന കഴിയുമ്പോൾ ഞാൻ ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിച്ച് എഴുന്നേൽക്കത്തുള്ളൂ. ഒരു മനുഷ്യനിൽ നിന്ന് പ്രാപിക്കുന്നതല്ല, ദൈവത്തിൽ നിന്ന് ഞാൻ പ്രാപിച്ച് എഴുന്നേൽക്കത്തുള്ളൂ. ആമേൻ ഹല്ലേലൂയ. ആമേൻ. എൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമുണ്ട്. എൻ്റെ ആമേൻ ആവശ്യഭാരങ്ങൾ അറിഞ്ഞ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്. ഇന്ന് രാത്രി മുട്ടുമടക്കുമെങ്കിൽ, ഇന്ന് രാത്രി നിലവിളിക്കുമെങ്കിൽ, ഇന്ന് രാത്രി പ്രാർത്ഥിക്കുമെങ്കിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും കർത്താവ് ധാരാളമായി സമൃദ്ധിയായി ആമേൻ ഹല്ലേലൂയ കർത്താവ് ആമേൻ വർധനവോടെ കർത്താവ് ഈ ദിവസങ്ങളിൽ പരിപാലിക്കട്ടെ. ആമേൻ. ആ പ്രാർത്ഥന ആമേൻ വലിയ ആമേൻ വിശാലത നിങ്ങൾക്ക് മുൻപിൽ ചെയ്തു തരും. ആമേൻ. പ്രാർത്ഥന ആമേൻ നിങ്ങളുടെ ജീവിതത്തിനകത്ത് വിലേറിയ ആമേൻ വിടുതലുകളെ ചെയ്തു തരുന്നതിന് കാരണമാക്കി തീർക്കും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ആയിരിക്കുക. ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ആയിരിക്കുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് ധാരാളമായി സമൃദ്ധമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. കടന്നു വരുന്നവരുമുണ്ട്. നിങ്ങൾ അനേകരോട് അറിയിക്കുക, കടന്നു വരിക. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥനയിൽ ആമേൻ പങ്കുചേരാം. വലിയ വിടുതലുകളും അത്ഭുതങ്ങളും സ്വർഗ്ഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത് നമ്മളെ പുറത്തു കൊണ്ടുവരുന്നതിന് കാരണമാക്കി തീർക്കട്ടെ. ആമേൻ ഹല്ലേലൂയ. ആമേൻ. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. ദൈവപ്രവൃത്തി കർത്താവ് ഈ ദിവസങ്ങൾ ചെയ്യട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും നിങ്ങൾക്കവിടെ ആമേൻ ലഭിക്കുവാനിടയായിത്തീരും. മധ്യസ്ഥ പ്രാർത്ഥന ലഭിക്കുവാനിടയായിത്തീരും. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. കൂടാതെ നമ്മുടെ ഉപവാസ പ്രാർത്ഥന 22-ാമത്തെ ദിവസം രാത്രിയിലാണ്. ആമേൻ. 1-ാം തീയതി മുതൽ നമ്മൾ ആരംഭിച്ചു. ഈ മാസത്തെ ഫുൾ മന്ത് ഫാസ്റ്റിംഗ് പ്രെയർ ആണ്. 31-ാം തീയതി വരെയുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട 31 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
വലിയ വിടുതലുകളും വലിയ സാക്ഷ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യട്ടെ. അത്ഭുതത്തിന്റെ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ എഴുന്നേൽപ്പിക്കുവാൻ സ്വർഗം അങ്ങ് സഹായിക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ആയിരിക്കുക. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ച പ്രാർത്ഥനയോടെയായിരിക്കുന്ന ഒരു സഹോദരി വിവാഹം കഴിഞ്ഞിട്ട് 3 വർഷമായി തലമുറയില്ലാതെ വണ്ണം ഭാരപ്പെട്ടായിരുന്നു. പ്രിയ സഹോദരി നമ്മളോട് പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. തനിക്ക് വേണ്ടി ഞങ്ങൾ ആമേൻ 4-5 മാസമായി പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു. ആമേൻ പ്രിയ സഹോദരി ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുവാനിടയായി. താൻ കൺസീവ് ആണെന്നുള്ള സാക്ഷ്യം ആമേൻ വിളിച്ചു പറയുവാനിടയായി. ദൈവം പ്രിയ സഹോദര ഉദരത്തെ അനുഗ്രഹിക്കട്ടെ. ദൈവപ്രവൃത്തി തൻ്റെ ഉദരത്തിന്മേൽ കർത്താവ് ചെയ്യട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഉപവാസ പ്രാർത്ഥനയോടൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ചായിരിക്കുന്നവർ, ഉപവാസ പ്രാർത്ഥന നടത്തിയായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രി കർത്താവ് അവരെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 37-ാം അധ്യായം അതിന്റെ 4-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. അവൻ യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുമെങ്കിൽ അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. ഇന്ന് രാത്രിയിലും ആമേൻ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബത്തോടും പറയാനുള്ളത്, ആമേൻ യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹത്തെ തരും. Praise the Lord, hallelujah. ആമേൻ ദൈവത്തിൽ തന്നെയാണ് നമ്മുടെ ആശ്രയമെങ്കിൽ, ദൈവത്തിൽ തന്നെയാണ് നമ്മുടെ പ്രത്യാശയെങ്കിൽ, സ്വർഗത്തിലെ അപ്പനോട് ആണ് നമ്മുടെ ആമേൻ പ്രത്യാശയും വിശ്വാസവും സ്നേഹവും എങ്കിൽ ഇന്ന് രാത്രിയിലും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്. നിങ്ങളായിരിക്കുന്ന തകർന്ന അവസ്ഥയിൽ, നിങ്ങളായിരിക്കുന്ന ഞെരുക്കത്തിൻ്റെ അവസ്ഥയിൽ, നിങ്ങളായിരിക്കുന്ന കടബാധ്യതയുടെ നടുവിൽ, നിങ്ങളായിരിക്കുന്ന പ്രശ്നത്തിൻ്റെ നടുവിൽ, നിങ്ങളായിരിക്കുന്ന തകർച്ചയുടെ നടുവിൽ ആമേൻ ദൈവത്തോടൊപ്പം പറ്റിച്ചേർന്നിരിക്കുമെങ്കിൽ, ദൈവത്തോടൊപ്പമായിരിക്കുമെങ്കിൽ ആമേൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ ദൈവം നിനക്ക് തരും. ഹൃദയത്തിലെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം കാണുവാൻ കഴിയാതെ വണ്ണം എൻ്റെ ജീവിതത്തിൽ ഈ ആഗ്രഹം പൂർത്തീകരണം സംഭവിക്കുമോ, ഈ ആഗ്രഹം നടക്കുമോ, ആമേൻ ഇന്ന ആമേൻ വിഷയത്തിനൊരു വിടുതൽ കിട്ടുമോ എന്ന് കരയുന്ന നിങ്ങളോട് ഇന്ന് രാത്രിയിലും കർത്താവിന് സംസാരിക്കുവാനുള്ളത്, പറയുവാനുള്ളത്, ദൈവത്തിൻ്റെ വചനത്തിന് നിങ്ങളോട് സംസാരിക്കുവാനുള്ളത്, ദൈവവചനത്തിന് നിങ്ങളോട് പറയുവാനുള്ളത്, യഹോവയിൽ തന്നെ ആമേൻ രസിച്ചു കൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ തരും. Praise the Lord. ഇന്ന് രാത്രി ആഗ്രഹങ്ങൾ ആമേൻ പൂർത്തീകരിക്കുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി കരയുന്നവർ, ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹത്തെ എൻ്റെ ദൈവം എനിക്ക് തരും. സ്വർഗത്തിലെ ദൈവം എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ തരും. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആഗ്രഹങ്ങളുമായി ആയിരിക്കുന്നവർ ഇന്ന് രാത്രി പ്രാർത്ഥിച്ചാട്ടെ, ആമേൻ എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹത്തെ ദൈവം എനിക്ക് തീർത്തു തരും. എൻ്റെ ബുദ്ധിമുട്ട് മാറും, എൻ്റെ കടം മാറും, എൻ്റെ പ്രശ്നം മാറും, ഈ ഒളിച്ചു നടക്കുന്ന അവസ്ഥ മാറി, ആമേൻ കടം വാങ്ങിക്കുന്ന അവസ്ഥ മാറി അനേകർക്ക് കൊടുക്കുന്നവരാക്കി എന്നെ കർത്താവ് തീർക്കും. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ചൂടാബല ശമന രകൽ കടക രഗതന ഘടക ശംതന രകൽ പ്രൗഢവന വൈഡനോ അധരഘടക സിയാംധനെ ദീപലബലവ ശംതാരകന വൈഡൽ ഘടകം വൈഡവരക്ഷ ശംതാരകന ദീപലഘടക. ഉപവാസ പ്രാർത്ഥന 22-ാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം കർത്താവേ, ആ കുടുംബത്തെ കർത്താവ് അനുഗ്രഹിക്കണം. ഏതൊക്കെ വിഷയത്തിന്റെ മധ്യ ഭാരപ്പെട്ടും നുറുങ്ങിയും വേദനയോടും കൂടെ പ്രാർത്ഥനയോടെ സമർപ്പണത്തോടെ ആയിരിക്കുന്ന സ്വർഗമേ വലിയ വിടുതൽ ഇന്ന് പകലിൽ കർത്താവ് അങ്ങ് ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി നീട്ടിയായിരിക്കുന്നു. കർത്താവ് അങ്ങ് മാനിക്കണമേ, സമൃദ്ധിയായി അനുഗ്രഹിക്കണമേ. അവരുടെ ഭണ്ഡാരങ്ങളിൽ അവരുടെ ആവശ്യങ്ങളിൽ ഒന്നുപോലും കുറഞ്ഞു പോകുവാൻ അനുവദിക്കാതെ വേണം അപ്പാ. അനുഗ്രഹങ്ങളും സമൃദ്ധികളും ഉയർച്ചകളും എല്ലാ നന്മകളും പദവികളും നൽകി ജൂഡമന ശംതന വൈഡമന ദീപലഘടക ശംതനാരകൽക്കിടയ്ക്ക് സ്വർഗമങ്ങ് മാനിക്കണമേ അപ്പാ. എൻ്റെ ശബ്ദം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെയും കടബാധിതരായിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു അപ്പാ. അവരുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ സാധിക്കട്ടെ. ചില ആമേൻ വസ്തുക്കൾ, ഭവനങ്ങൾ ആമേൻ കച്ചവടത്തിന് വേണ്ടി ഇട്ടിരിക്കുന്നവരുണ്ട്, അതൊന്ന് വിറ്റ് കിട്ടിയെങ്കിൽ, ആമേൻ ചില കച്ചവടത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, അതൊന്ന് വിറ്റ് കിട്ടിയെങ്കിൽ എൻ്റെ ബാധ്യതയിൽ നിന്ന് എനിക്ക് പുറത്തു വരാമായിരുന്നു, എൻ്റെ കടബാധ്യതയിൽ നിന്ന് എനിക്ക് സ്വസ്ഥമാകുമായിരുന്നു. അങ്ങനെ കരയുന്നവരുണ്ട്. ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ജൂഡാ ബാബ ശംതന രകൽക്കടകസി രഗംധനേര ഘാലഘടക ശംതാരകന ദീപൽ പ്രൗഢവന. അപ്പാ നീ മനസ്സലിയണം യേശുവേ, നീ മനസ്സലിയണമേ ഇവരുടെ കടബാധ്യതകൾ വീട്ടുവാൻ. അപ്പാ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ യേശുവേ, ആ ബാധ്യതകളിൽ നിന്ന് പുറത്തു വരട്ടെ, കച്ചവടങ്ങൾ നടക്കട്ടെ അപ്പാ, ആ കച്ചവടം നടക്കട്ടെ അപ്പാ. യേശുവേ ആ തടസ്സങ്ങൾ മാറിപ്പോകണമേ. വരുന്ന കച്ചവടക്കാരെ തെറ്റിച്ചു കളയുന്ന എല്ലാ ഇടപാടുകളും മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. കച്ചവടം നടക്കട്ടെ അപ്പാ, ഇവരുടെ ബാധ്യതകളിൽ നിന്ന് പുറത്തു വരട്ടെ. പലിശക്കടങ്ങൾ അപ്പാ, വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി പലിശകളൊക്കെ എടുത്തു അപ്പാ തിരികെ കൊടുക്കുവാൻ കഴിയുന്നില്ല, കടബാധ്യതയിൽ കുരുങ്ങി മരണം മാത്രമേ മുൻപിലുള്ളൂ, വാവിട്ട് കരയുന്നവർ യേശുവേ അപ്പാ നീ മനസ്സലിയണം. ഇവരുടെ കടബാധ്യതകളിൽ നിന്ന് കർത്താവ് അങ്ങ് പുറത്തു കൊണ്ടുവരണം. എല്ലാ ഞെരുക്കങ്ങളും എല്ലാ ഇല്ലായ്മകളും എല്ലാ ബാധിപ്പുകളും ചൂടാബന ഹതനഘടകസിയ അൽഗന ബൗഡേര കാലഘടക ശന്തന രകൽക്കടക ദീപൽ പ്രൗഢവന. അവൻ ഈ ബാധ്യതയിൽ നിന്ന് നീ ഒരിക്കലും പുറത്തു വരുത്തത്തില്ലെന്ന്, നിന്റെ കുടുംബം പുറത്തു വരത്തില്ലെന്ന് അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും പോരുകളും പോരാട്ടങ്ങളും അഴിച്ചു മാറ്റി യേശുവേ നീ മനസ്സലിയണമേ അപ്പാ. യേശുവേ കടബാധ്യത മാറിപ്പോകട്ടെ പച്ച, പലിശക്കടങ്ങൾ മാറിപ്പോകട്ടെ പച്ച. യേശുവേ പലിശക്കടങ്ങൾ മാറിപ്പോകട്ടെ, ആ ബാധിപ്പുകൾ മാറിപ്പോകട്ടെ. സ്വർഗമേ നീ അങ്ങ് വഴികളെ തുറന്നു കൊടുത്ത് മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. യേശുവേ ഇനി നീട്ടുവാൻ കരമൊന്നുമില്ല, ഇനി ആരുടെ കയ്യിൽ നിന്ന് പലിശയ്ക്ക് വാങ്ങിക്കുമെന്ന് അറിയത്തില്ല, അത്രത്തോളം തകർന്നു തരിപ്പണമായി മരിച്ചാൽ മതി എന്ന് കരയുന്നവർ, ആമേൻ ആരും അറിയാതെ മരിച്ചു കളയാമെന്ന് നിലവിളിക്കുന്നവർ യേശുവേ അപ്പാ ഇവർ നശിച്ചു പോകുവാൻ അനുവദിക്കരുതപ്പാ, ഇവർ തകർന്നു പോകുവാൻ അനുവദിക്കരുത്. സ്വർഗം ഈ കുടുംബങ്ങൾക്ക് വേണ്ടി മനസ്സലിയണം. ജൂഡാ ബാബ ശംതന വൈഡ ഘടകസിയാംധനെ ദിമാന ഘടകസി അർദ്ധൽ പ്രൗഢവന അന്തര ജഗാന ഘടക ശംദ പ്രൗഢം ദീപല പ്രൗഢവന ദുരബൽ ഘടക ശംദനേരകൽ ഘടക. യേശുവിന്റെ നാമത്തിൽ എല്ലാ കടബാധ്യതകളും ഞെരുക്കങ്ങളും മാറിപ്പോകട്ടെ പച്ചാ. യേശുവേ സ്തോത്രം. ലോണുകൾ എടുത്തിട്ട് അപ്പാ തകർന്നു പോയവർ, അപ്പാ ഇനി എങ്ങനെ അടയ്ക്കുമെന്ന് മുൻപോട്ട് പോകുവാൻ കഴിയാതെ വേണം ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്നവർ, പാസ്പോർട്ടുകൾ പണയം വെച്ചു, പ്രധാനപ്പെട്ട രേഖകൾ പണയം വെച്ചു, ആഭരണങ്ങൾ പണയം വെച്ചു, കൂട്ടുകാരിൽ നിന്നും ഡോക്യുമെന്റ്സ് വാങ്ങി പണയം വെച്ചു, ചതിക്കുഴികളാൽ കടബാധ്യതയിലകപ്പെട്ടു പോയവർ അപ്പാ പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ഇനി ആരോട് പറയണമെന്നറിയത്തില്ല, എങ്ങനെ സ്വയം ആശ്വസിക്കണമെന്നറിയത്തില്ല. അത്രത്തോളം ബാധ്യത, അത്രത്തോളം കടബാധ്യത മുക്കിക്കൊണ്ടിരിക്കുമ്പോൾ, പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് രാത്രി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, സ്വർഗമേ ഒരു വലിയ പ്രവൃത്തി അയക്കണമേ. ജൂഡാബല ശംദന, ഈ കടബാധ്യത വീട്ടുവാൻ, ഈ ഞെരുക്കം മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കണം. ചില ഫണ്ടുകൾ റിലീസാകട്ടെ അപ്പാ. യേശുവേ സ്തോത്രം. കർത്താവേ ചില ഫണ്ടുകൾ റിലീസാകട്ടെ അപ്പാ.
ചതിയാൽ പെട്ടുപോയവർ, ചതിക്കുഴികളിൽ കടബാധ്യത അനുഭവിക്കുന്നവർ, യേശുവേ തിരികെ ആ നന്മകളൊക്കെ ലഭിക്കട്ടെ, ആ നന്മകൾ തിരികെ ലഭിക്കട്ടെ, ആ നന്മ തിരികെ ലഭിക്കട്ടെ. ജൂഡാബാബ ശംദാരകന അന്തലബൗഡം ദീപലഘടക ശംതലരകതന ദീപലബൗഡ ദുരബൽക്കടകം ദീപശാര വൈഡ പ്രൗഢവരകതന ദീപര ബൗഡപരിഗമന ദീപലഘടക ശംതേരകനെ ദീപലഘടകസിയ. സ്വർഗമങ്ങ് വഴികളെ തുറക്കണമേ, സ്വർഗമങ്ങ് വഴികളെ തുറക്കണം. ഇന്ന് രാത്രിയിലും വിശാലത വെളിപ്പെടണമേ, ഇന്ന് രാത്രി വിശാലത വെളിപ്പെടണമേ. യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ പ്രവൃത്തി കണ്ട് സന്തോഷിപ്പാൻ സ്വർഗമങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ അപ്പ, എല്ലാ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറി വായ്പ വാങ്ങുന്നവരായിട്ടല്ല അനേകർക്ക് കൊടുക്കുന്നവരാക്കി തീർക്കണം. എല്ലാ ബാധ്യതകളിൽ നിന്നും പുറത്തു വരും. സ്വർഗമങ്ങ് മനസ്സലിയുന്നതിനായി സ്തോത്രം. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ട് എടുക്കുക. എല്ലാ വെള്ളിയാഴ്ചകളും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുടെ രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച സഭാരാധന രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza building രണ്ടര ഉള്ളിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആ ഉപവാസ പ്രാർത്ഥന കാര്യം മിസ് ചെയ്യരുത്. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.